ഡിസംബർ ിലെ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ നാല് നമ്പേഴ്സ് പ്ലേ റെസ്പോൺസിബിളിൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം എട്ട് രണ്ട് പൂജ്യം പൂജ്യം എട്ട് ഒമ്പത് പൂജ്യം ഒന്ന് ഒന്ന് നാല് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് ഒമ്പത് നാല് പൂജ്യം നാല് മൂന്ന് അഞ്ച് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ആറ് പൂജ്യം നാല് പൂജ്യം ആറ് രണ്ട് എട്ട് പൂജ്യം ആറ് ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് പൂജ്യം ഏഴ് അഞ്ച് എട്ട് പൂജ്യം എട്ട് ഒമ്പത് നാല് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ഒന്ന് പൂജ്യം നാല് അഞ്ച് ഒന്ന് ഒന്ന് പൂജ്യം നാല് ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് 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 നാല് രണ്ട് ഏഴ് ഒന്ന് നാല് രണ്ട് ഒമ്പത് ഒന്ന് അഞ്ച് രണ്ട് ഒമ്പത് ഒന്ന് അഞ്ച് അഞ്ച് എട്ട് ഒന്ന് ആറ് നാല് ആറ് ഒന്ന് ആറ് ആറ് അഞ്ച് ഒന്ന് ഏഴ് ഒന്ന് എട്ട് ഒന്ന് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് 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 ഒന്ന് എട്ട് പൂജ്യം എട്ട് ഒന്ന് ഒമ്പത് എട്ട് ഏഴ് രണ്ട് പൂജ്യം ആറ് നാല് രണ്ട് പൂജ്യം ആറ് ആറ് രണ്ട് ഒന്ന് നാല് എട്ട് രണ്ട് രണ്ട് നാല് അഞ്ച് രണ്ട് മൂന്ന് ഏഴ് മൂന്ന് രണ്ട് നാല് ഒന്ന് ആറ് രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ഏഴ് രണ്ട് ആറ് ഒമ്പത് ആറ് രണ്ട് ഏഴ് പൂജ്യം എട്ട് രണ്ട് ഏഴ് എട്ട് നാല് രണ്ട് എട്ട് മൂന്ന് ഏഴ് രണ്ട് ഒമ്പത് നാല് ഒമ്പത് രണ്ട് ഒമ്പത് ഏഴ് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് മൂന്ന് പൂജ്യം നാല് ഒന്ന് മൂന്ന് പൂജ്യം ഒമ്പത് പൂജ്യം മൂന്ന് ഒന്ന് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഏഴ് ആറ് മൂന്ന് മൂന്ന് പൂജ്യം ഒന്ന് മൂന്ന് നാല് ഒന്ന് ഒമ്പത് മൂന്ന് നാല് നാല് ആറ് മൂന്ന് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് ആറ് ആറ് മൂന്ന് മൂന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ഒമ്പത് രണ്ട് എട്ട് മൂന്ന് ഒമ്പത് അഞ്ച് ഒമ്പത് മൂന്ന് ഒമ്പത് എട്ട് ഏഴ് മൂന്ന് ഒമ്പത് ഒമ്പത് മൂന്ന് നാല് പൂജ്യം പൂജ്യം അഞ്ച് നാല് ഒന്ന് നാല് രണ്ട് നാല് രണ്ട് ഒന്ന് ഒമ്പത് നാല് മൂന്ന് പൂജ്യം രണ്ട് നാല് നാല് പൂജ്യം അഞ്ച് നാല് മൂന്ന് നാല് അഞ്ച് പൂജ്യം എട്ട് നാല് അഞ്ച് ആറ് ഒന്ന് നാല് ആറ് മൂന്ന് ആറ് നാല് ഏഴ് നാല് ഒമ്പത് നാല് എട്ട് രണ്ട് ആറ് നാല് എട്ട് ഏഴ് രണ്ട് നാല് ഒമ്പത് ഒന്ന് ഒന്ന് നാല് ഒമ്പത് ഏഴ് എട്ട് നാല് ഒമ്പത് ഒമ്പത് ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് ഒന്ന് രണ്ട് നാല് അഞ്ച് രണ്ട് പൂജ്യം ആറ് അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് അഞ്ച് നാല് രണ്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് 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 പൂജ്യം ഒമ്പത് അഞ്ച് അഞ്ച് ഒമ്പത് അഞ്ച് ആറ് മൂന്ന് നാല് അഞ്ച് ഏഴ് ആറ് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് ഒമ്പത് എട്ട് മൂന്ന് അഞ്ച് ഒമ്പത് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന് രണ്ട് ആറ് രണ്ട് പൂജ്യം എട്ട് ആറ് മൂന്ന് ഒന്ന് ആറ് ആറ് നാല് രണ്ട് പൂജ്യം ആറ് നാല് അഞ്ച് ഒമ്പത് ആറ് അഞ്ച് മൂന്ന് അഞ്ച് ആറ് ആറ് ഏഴ് രണ്ട് അഞ്ച് ആറ് എട്ട് ഒന്ന് നാല് ആറ് ഒമ്പത് മൂന്ന് ആറ് ഒമ്പത് അഞ്ച് എട്ട് ആറ് ഒമ്പത് ഏഴ് ആറ് ഒമ്പത് ഒമ്പത് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് ഏഴ് നാല് രണ്ട് രണ്ട് ഏഴ് നാല് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് മൂന്ന് ഒമ്പത് ஏழு அஞ்சு ஒன்பது ஆறு ஏழு ஆறு ரெண்டு ஆறு ஏழு ஏழு ஒன்று மூன்று ஏழு எட்டு ரெண்டு நாலு எட்டு ஏழு ஒன்பது ஏழு ஒன்பது ரெண்டு அஞ்சு ஏழு ஒன்பது அஞ்சு அஞ்சு ஏழு ஒன்பது ஒன்பது எட்டு எட்டு பூஜ்ஜியம் அஞ்சு பூஜ்ஜியம் எட்டு ஒன்று மூன்று எட்டு எட்டு ரெண்டு ஒன்று மூன்று எட்டு மூணு ஒன்று எட்டு எட்டு நாலு ஒன்று பூஜ்ஜியம் எட்டு நாலு நாலு எட்டு எட்டு அஞ்சு மூன்று ரெண்டு எட்டு அஞ்சு ஏழு ஆறு எட்டு ஆறு ஆறு எட்டு எட்டு ஏழு ரெண்டு எட்டு எட்டு அஞ்சு എട്ട് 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 ഏഴ് എട്ട് ഒമ്പത് രണ്ട് പൂജ്യം എട്ട് ഒമ്പത് ഏഴ് ആറ് എട്ട് ഒമ്പത് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം അഞ്ച് പൂജ്യം ഒമ്പത് ഒന്ന് രണ്ട് ആറ് ഒമ്പത് രണ്ട് പൂജ്യം രണ്ട് ഒമ്പത് മൂന്ന് ഒന്ന് ഒമ്പത് ഒമ്പത് നാല് മൂന്ന് മൂന്ന് ഒമ്പത് നാല് അഞ്ച് ആറ് ഒമ്പത് അഞ്ച് നാല് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പത് ഒമ്പത് ആറ് ആറ് ഒമ്പത് ഒമ്പത് ഏഴ് ഒന്ന് ഏഴ് ഒമ്പത് എട്ട് രണ്ട് എട്ട് ഒമ്പത് എട്ട് അഞ്ച് അഞ്ച് ഒൻപത് ഒമ്പത് ഒന്ന് പൂജ്യം ഒൻപത് ഒമ്പത് മൂന്ന് ഏഴ് ഒൻപത് ഒമ്പത് ഏഴ് ഒമ്പത്